പ്രിയമുള്ളവരെ, പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൊതുയോഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ സരിനു വേണ്ടി സംസാരിക്കുമ്പോൾ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇന്ത്യയിലെ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അവിടെ babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിൻ്റെ വർഗീയ നയത്തിനെതിരെ, അതായത് മതേതരത്വം തകർത്തെടുത്ത് വർഗീയത കെട്ടിപ്പൊക്കുന്നതിനെതിരെ സഖാവ് പിണറായി സംസാരിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി അതേ ദിവസം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സുധാകരനോട് പത്രക്കാർ ചോദിച്ച ചോദ്യം, ഇങ്ങനെ babarimasjid തകർത്തതിനെക്കുറിച്ചും അന്ന് ആ നിലപാടിൻ്റെ കൂടെ നിന്നിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതിനെക്കുറിച്ചുമാണ് ചോദ്യം ഉയർത്തിയത്. അതിന് സുധാകരൻ പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്ക്.
ഈ ഇപ്പം മുഖ്യമന്ത്രി ഇന്ന് അവിടെ സംസാരിക്കുന്നത് ഈ babarimasjid വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച് എന്തായിരുന്നു സംഘപരിവാർ നിലപാട്, സന്ദീപ് വാര്യർ പോലുള്ളവരുടെ നിലപാട് എന്താ?
ജാമ്പവാന്റെ കാലത്തുള്ള രാഷ്ട്രീയം പറയാൻ നിന്ന വേറെ പണിയില്ലേ നിങ്ങൾക്ക്?
എന്താ സുധാകരൻ പറഞ്ഞ മറുപടി? ബാബരി മസ്ജിദിനെക്കുറിച്ചും രാമക്ഷേത്ര നിർമ്മാണത്തിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, അത് ജാമ്പവൻ്റെ കാലത്തെ കാര്യങ്ങളാണ്. ആ ജാമ്പവൻ്റെ കാലത്തെ കാര്യങ്ങളാണോ ഇപ്പം നിങ്ങൾ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊക്കെ പയമ്പുരാനാണെന്ന്. ആരാ ഈ ജാമ്പവൻ? babarimasjid തകർത്തത് സുധാകര നരസിംഹറാവുവിൻ്റെ കാലത്താണ്. നരസിംഹറാവു എന്ന ജാമ്പവനെ കുറിച്ചാണോ താങ്കൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? അവിടെ രാമ babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രം പണിത് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷമാണ്. ആ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ എന്ത് നയമായിരുന്നു കോൺഗ്രസ് എടുത്തിരുന്നത്? പോവണം പോവണ്ട എന്ന തർക്കത്തിനിടയിൽ കൃത്യമായ തീരുമാനമെടുക്കാതെ പോവണ്ട എന്ന് ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞിട്ടും നിങ്ങളുടെ ഹിമാചൽ പ്രദേശിലെ മന്ത്രിമാർ പോയില്ലേ? പല പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളും പോയില്ലേ? കഴിഞ്ഞില്ല. ഇവിടെ ഇപ്പോൾ വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത് കോൺഗ്രസിന്റെ നേതാവ് പ്രിയങ്ക ഗാന്ധിയല്ലേ? എന്തായിരുന്നു പ്രിയങ്ക ഗാന്ധി babarimasjid തകർത്തെടുത്ത് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ പറഞ്ഞത്? അതിൽ വിഷമിച്ചിട്ട് കണ്ണീരൊഴുക്കിയ പെൺകുട്ടിയാണ് പ്രിയങ്ക. എന്തിന്? babarimasjid തകർത്തതിനല്ല, രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് തന്നെ ക്ഷണിക്കാത്തതിന്. അതിന്റെ കാരണം പറഞ്ഞത് എന്താ പ്രിയങ്ക ഗാന്ധി? പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, എൻ്റെ അച്ഛൻ അതായത് രാജീവ് ഗാന്ധിയുടെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം. അതുകൊണ്ട് എന്ത് ചെയ്തു? തറക്കല്ലിടിനെ ക്ഷണിച്ചില്ലെങ്കിലും രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി പ്രത്യേകം പൂജിച്ച മൂന്ന് വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ച ആളുടെ പേര് പ്രിയങ്ക ഗാന്ധി എന്നാണ്. ആ പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്റെ പേരാണ് സുധാകരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആർ എസ് എസ് അവർ പറഞ്ഞത് നൂറ് കൊല്ലം കൊണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയെ ഞങ്ങളൊരു ഹിന്ദു രാജ്യമാക്കി മാറ്റുമെന്നാണ്. ആ സുധാ പിന്നെ ആർ എസ് എസിന്റെ പ്രഖ്യാപിത ശത്രുക്കളിൽ ഒന്ന് മുസ്ലിങ്ങളും രണ്ട് ക്രിസ്ത്യാനികളും മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. പ്രഖ്യാപിത ശത്രുക്കളെ നേരിടുന്നതിന് വേണ്ടി, ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ആർ എസ് എസ് ആയുധ പരിശീലനം നടത്തുന്നുണ്ട്. ആ ആയുധ പരിശീലന ക്യാമ്പിനെ സി പി എം ആക്രമിക്കുമെന്ന് കരുതി ആ ആയുധ പരിശീലന ക്യാമ്പിന് കാവൽ നിന്നവനാണ് ഞാൻ എന്ന് പറഞ്ഞ സുധാകരനാണ്.
സംഘടന കെ എസ് യുവിന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലം എൻ്റെ എടക്കാട് അസംബ്ലിയിലെ കേഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോൾ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ.
ആ സുധാകരനോട് രാമക്ഷേത്രത്തെക്കുറിച്ച് ചോദിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട പത്രക്കാരെ ഈ ഉത്തരമേ കിട്ടൂ. എന്ത്? ജാമ്പവാന്റെ കാലത്തെ സംഭവമാണ്, അതൊക്കെ മറക്കേണ്ടതാണ്. മറക്കേണ്ടതാണോ? ലീഗ് പറ, എസ് ഡി പി ഐക്കാരൻ പറ, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറ. കഴിഞ്ഞ വെള്ളിയാഴ്ച പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ സകല പള്ളികളിലും നമസ്കാരം കഴിഞ്ഞിറങ്ങുന്ന മുസൽമാന്റെ ഇടയിൽ ഒരു നോട്ടീസ് വിതരണം ചെയ്തവരാണ് എസ് ഡി പി ഐക്കാർ. എന്താ പറഞ്ഞത്? ഇവിടെ നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം, ആർ എസ് എസിനെതിരായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യണം ആണോ? എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട എസ് ഡി പി ഐക്കാരെ, എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? babarimasjid തകർത്ത ആർ എസ് എസ്സുകാരന് രാമക്ഷേത്രം ഉണ്ടാക്കാൻ വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പ്രിയങ്കയ്ക്ക് വേണ്ടി വയനാട്ടിൽ വോട്ട് പിടിച്ചവനല്ലേ ഈ എസ് ഡി പി ഐക്കാരൻ? അതേ കോൺഗ്രസ് അല്ലേ അവിടെ പാലക്കാട് മത്സരിക്കുന്നത്? പാലക്കാട് നഗരസഭ ബി ജെ പി ജയിച്ചു വന്നപ്പോൾ അവരതിനെ കാവി പുതപ്പിച്ചപ്പോൾ അത് എടുത്തു മാറ്റാൻ ഈ പറയുന്ന കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നോ എസ് ഡി പി ഐക്കാരാ? അവിടെ ഉണ്ടായിരുന്ന ആരാണ്? ഡി വൈ എഫ് ഐയുടെ ചുണക്കുട്ടികളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജാമ്പവാന്റെ കാലത്തെ സംഭവമല്ല ബാബരി മസ്ജിദിന്റെ തകർച്ച. ആ തകർച്ച ഉണ്ടായിട്ടുള്ളത് രാമു റാവുവിന്റെ കാലത്താണ്, കോൺഗ്രസ് പ്രധാനമന്ത്രി റാവുവിന്റെ കാലത്ത്. അത് തകർത്ത് ഇപ്പോൾ അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കിയത് തൊട്ട് മുമ്പത്തെ വർഷമാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നിർവഹിച്ചിട്ടുള്ളത്. ഇത് പിന്നെ ആർ എസ് എസിന്റെ ആയുധപ്പുരക്ക് കാവൽ നിന്ന സുധാകരനെ സംബന്ധിച്ചിടത്തോളം പയമ്പുരാണമായിരിക്കും. പക്ഷേ ഇന്ത്യൻ മതേതരത്വത്തിനേറ്റ വലിയ മുറിവാണ് അത്. പാലക്കാട്ടെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ചർച്ച ചെയ്യണം. ഈ നിലപാടെടുത്ത കോൺഗ്രസിനെ തോൽപ്പിക്കണം. ഈ നിലപാട് എടുത്തിട്ടില്ല, അതായത് രാമക്ഷേത്ര നിർമ്മാണം നടത്തിയിട്ടില്ല, മറ്റൊരു ആരാധന തകർത്ത് രാമക്ഷേത്രം നിർമ്മാണം നടത്തിയിട്ടുള്ള ആർ എസ് എസിനെ തോൽപ്പിക്കണം. അയോധ്യ നമുക്കറിയാം, അൻ പിന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹിന്ദു മതവിശ്വാസികളുള്ള അവിടെ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ babarimasjid തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അറുപത്തി അയ്യായിരം വോട്ടിന് തോൽപ്പിച്ച് അവിടെ സമാജ്വാദിയെ പാർട്ടി ജയിപ്പിച്ചത് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു മതവിശ്വാസികളാണ്. തൊട്ടടുത്ത മണ്ഡലത്തിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികളുള്ള മണ്ഡലത്തിൽ രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാന്റെ മകനെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ രാഷ്ട്രീയ സ്ഥാനാർത്ഥിയെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിന് തോൽപ്പിച്ചത് തൊണ്ണൂറ്റി ആറ് ശതമാനം ഹിന്ദു മതവിശ്വാസികളടങ്ങുന്ന വോട്ടർമാരാണ്. അവർ ജയിപ്പിച്ചിട്ടുള്ളത് സമാജ്വാദി പാർട്ടിയാണ്. അതുകൊണ്ട് സുധാകര, ഇത് ജാമ്പവാന്റെ കാലത്തെ രാഷ്ട്രീയമല്ല, വർത്തമാനകാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയമാണ്. അതിന് ജനങ്ങൾ കൃത്യമായി പാലക്കാട്ടെ ജനങ്ങൾ വിധി എഴുതും.